ഹലോ, എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ?
അപ്പോൾ നമ്മുടെ ഒരു ചെറിയ വ്ളോഗാല്ലേ ജോക്കുട്ടാ ഇത്. അപ്പോൾ എനിക്ക് ഡ്യൂട്ടി ഉണ്ട്, ജോക്കുട്ടന് സ്കൂളുണ്ട്.
സ്കൂൾ.
ഇരിക്കുന്ന കണ്ടാ സ്കൂളൊന്നും ഇല്ലെന്ന് വിചാരിക്കും അല്ലേ? അപ്പം ഞാൻ പോവുകയാണ്. ജോ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഇച്ചാൻ ഓഫാണല്ലേ? അപ്പം പപ്പായാണ് റെഡിയാക്കി സ്കൂളിൽ വിടാൻ പോകുന്നത്. ആണോ? മമ്മി പോട്ടെ എന്നാ, ബൈ, ടാറ്റാ. ഞാനിപ്പോൾ രണ്ടാഴ്ച അവധിക്ക് ശേഷമാണ് പോകുന്നത്. അപ്പം എനിക്ക് ചെറിയ മടിയുണ്ട് കേട്ടോ പോകാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെയല്ലേ, ഒരു അവധിയൊക്കെ കഴിഞ്ഞ്, അതും ഒരു 2-3 ആഴ്ച അവധിയൊക്കെ കഴിഞ്ഞ് കയറുമ്പോൾ ഇച്ചിരി മടിയായിരിക്കും. അപ്പം ഞാനൊരു 2 വീക്സ് അടുത്ത് അവധിയായിരുന്നു. അപ്പോൾ ഇനി പോയല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ 9:30-ക്കാണ് എനിക്ക് ഡ്യൂട്ടി തുടങ്ങുന്നത്. 9:30 മുതൽ 6 മണി വരെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇറങ്ങുകയാണ്. ഇപ്പോൾ 8:45. അപ്പോൾ ഈ ഒരു സമയത്ത് ട്രാഫിക് ബ്ലോക്ക് കാണും. അപ്പോൾ ഞാൻ നേരത്തെ ഇറങ്ങും കേട്ടോ. അപ്പോൾ ഇന്ന് പൊതുവേ ഒരു മൂടൽ ദിവസവും കൂടിയാണ് കേട്ടോ. പുറത്തൊക്കെ ഇച്ചിരി മഞ്ഞൊക്കെ ഉണ്ട്, കോടമഞ്ഞൊക്കെ ഉണ്ട് കണ്ടോ. അങ്ങ് ദൂരെ നമ്മുടെ മലയിലൊക്കെ കണ്ടോ മഞ്ഞിരിക്കുന്നത്, കോടമഞ്ഞുണ്ട്. അപ്പോൾ ചെറിയൊരു മൂടൽ ദിവസമാണ്. നമ്മുടെ ഡബ്ബോയിലൊക്കെ ഇന്നലെ നല്ല വെയിലും കാലാവസ്ഥയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിവേ ഞാൻ പോവാണ്. അപ്പോൾ അങ്ങനെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ തിരിച്ച് ഇറങ്ങുവാണ് കേട്ടോ. ഡ്യൂട്ടിയൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു, വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ദേ തിരിച്ച് നമ്മുടെ വീട്ടിലെത്തി. ഇപ്പം സമയം 6:15 ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വിൻ്റർ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇരുട്ടും കേട്ടോ. ഒരു 4:30 കഴിയുമ്പോഴത്തേക്കിനാണ് നമുക്ക് ഇരുട്ടും. അപ്പോൾ 6:15 ആയപ്പോഴത്തേക്കിന് ദേ ഓൾറെഡി ഇരുട്ടായി ഉണ്ടോ. ഹലോ ഇച്ചേ, ജോ എന്തിയേ?
ജോ വന്നില്ലേ സ്കൂളിൽ നിന്ന്?
ജോ വന്നില്ലേ? അതിനാ
അങ്ങനെ.
പോയി വിളിച്ചോണ്ട് പോവാ, പോയി വരാൻ പറ. ഓ എൻ്റെ പൊന്നെ, ഞാൻ വിചാരിച്ചു ജോക്കുട്ടൻ സ്കൂളിൽ നിന്ന് വന്നില്ലായിരിക്കും കേട്ടോ. ജോ സ്ഥിരമുള്ള ജോ മമ്മീനെ പറ്റിക്കാൻ ഹൈഡ് ചെയ്യുമല്ലേ ജോ മമ്മി വരുമ്പോ, ആണോ? ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു സ്കൂളിലൊക്കെ പോയിട്ട്? 3-4 ദിവസം കൂടി പോയിട്ട് നല്ലായിരുന്നോ? ആണോ? ഓക്കെ. എന്നാ ചേച്ചാ കഴിക്കുന്നേ? ഞാൻ വെച്ച് സ്പൂണൊക്കെ കോരി കഴിക്കുന്നുണ്ട്, വേണ്ട ഓട്സ് കണ്ട് കഴിക്കാം. ഓക്കെ. ജോഹാൻ ഹോംവർക്ക് ഒക്കെ ചെയ്യുമായിരുന്നോ വന്നിട്ട്? ചെയ്ത് കഴിഞ്ഞോ?
രണ്ടെണ്ണം.
ഇന്ന് ക്ലാസ്സിന് പോയില്ലേ? ഡാൻസ് ക്ലാസ്സിന് പോയില്ലേ?
പോയി.
പോയി.
ആ പോയോ? ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ?
ഇത് ചെയ്, ഇത് ചെയ്യൂ, ഇത് ചെയ്തു, ഇത് ചെയ്തു,
മിടുക്കൻ, ഗുഡ് ബോയ്.
ഇത് ചെയ്തു.
എത്ര ചോക്ലേറ്റ് തിന്നു? ഇവിടെ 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 ഇവിടെ.
3.
സ്കൂളിൽ നിന്ന് വന്നിട്ടോ?
എത്ര?
3 3 കറക്റ്റാ.
3.
3 കഴിച്ചോളോ? ഉണ്ട്. എന്നാ പപ്പ മേടിച്ചോണ്ട് വന്നേക്കുന്നേ? എന്നെ മാഗിയോ? ആർക്കാ മാഗി ഇത്ര നൂഡിൽസ്? വേറെ എന്നാക്കിയാ മേടിച്ചേ? ബാക്കിയെല്ലാം എടുത്ത് വെച്ചോ?
No.
ആ, നമുക്ക് അപ്പത്തിന് അരയ്ക്കാൻ തേങ്ങാപ്പാൽ. ആ, 2 തേങ്ങാപ്പാൽ.
And finally, cabbage for you to eat.
Cabbage cooking. അപ്പം ഇന്നെനിക്ക് ഒരുപാട് കുക്കിംഗ് ഉണ്ട്. ക്യാബേജ് തോരൻ വെക്കണം, ഇച്ചിരി ചിക്കൻ കറി വെക്കണം, അപ്പത്തിന് അരയ്ക്കണം, ചോറ് വെക്കണം അല്ലേ? അപ്പം ഞാൻ ഉടനെ തന്നെ പണി തുടങ്ങുന്നതായിരിക്കും അല്ലേ കുട്ടാ?
Yeah, and I also want Maggi.
ആ, മാഗി ഇരിക്കട്ടെ.
That's for my dinner.
അപ്പം നമ്മുടെ ലാസ്റ്റ് ഐറ്റമാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്, കടലക്കറിയാണ്. നാളെ രാവിലെ നമുക്ക് അപ്പവും കടലയാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതിന്റെ കടലക്കറി, കടല വേവിച്ചു. ഇത് ഞാൻ തേങ്ങയും സവാള വഴറ്റിയത് നമ്മുടെ പൊടികളും ഒക്കെ ചേർത്ത് തേങ്ങായും ചേർത്ത് വഴറ്റിയിട്ട് അത് മിക്സിയിൽ തണുത്തതിന് ശേഷം മിക്സിയിൽ അരച്ചെടുത്ത കേട്ടോ. അപ്പോൾ വറുത്തരച്ച കടലക്കറി.
അപ്പം നീ.
ഇപ്പം നമ്മുടെ വേവിച്ച കടല ഇങ്ങോട്ടിടുക. നമ്മൾ കറിക്ക് കുറച്ച് തിക്കായിട്ടിരിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് കടല മിക്സിയിലൊന്ന് അരയ്ക്കും. എന്നിട്ട് നമ്മൾ ഇതിന്റെ കൂടെ ചേർക്കുകയാണ്, നമ്മുടെ കറി കുറച്ച് തിക്കായിട്ടിരിക്കും. അപ്പം ഞാൻ അരച്ച് ഓൾറെഡി നമ്മുടെ അവന്റെ അകത്ത് കയറ്റിയിട്ടുണ്ട്. തണുപ്പായതുകൊണ്ട് പൊങ്ങാൻ പാടാണ്. അപ്പോൾ നമ്മൾ അവൻ പ്രീ ഹീറ്റ് ചെയ്തിട്ട് അതിനകത്ത് വെക്കുക ചെയ്യുന്നത് ഓവർനൈറ്റ്. ഇപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്കിന് അപ്പം പൊങ്ങും. ഇതെന്നാ ജോക്കുട്ടാ ഇത്?
My army of cars.
എന്തുവാ?
Army of cars.
നോക്കട്ടെ, ജോയാണോ ഇതിങ്ങനെ വെച്ചേക്കുന്നേ?
Yeah.
ജോയുടെ കാറുകളൊക്കെ ജോതെ അടുക്കി നല്ല ഡിസൈനിൽ ഡിസ്പ്ലേ ചെയ്തേക്കുക കണ്ടോ. ഇതെന്നതാടാ ഇത്? എൻ്റെ പൊന്നെ, അത്തപ്പൂക്കളൊക്കെ ഇട്ടേക്ക്.
And then
ഓണം വരുന്നേ ഉള്ളൂ, അതിന് പിന്നെ ജോ അത്തപ്പൂക്കളിടാൻ തുടങ്ങി. എന്നതാടാ അത്?
those are the Lego pieces that I'm going to make the ship.
കാണിച്ചേ, ഷിപ്പ് കാണിച്ചേ.
Here's the ship. We made the top of the ship now.
ഷിപ്പിന്റെ എവിടം വരെ ഉണ്ടാക്കി എന്നിട്ട്?
Base.
ഷിപ്പിന്റെ പടം കാണിച്ചേ ബോക്സേല്.
Okay.
ദേ അതാണ് നമ്മൾ ഓൺലൈനിൽ മേടിച്ച. ഇവന് ലെഗോസ് ഭയങ്കര ഇഷ്ടമാണ്.
This is how it will look like.
ആ, ഇതെല്ലാ പീസുകളും കൂടെ വെച്ച് കഴിയുമ്പം അതുപോലെ ടൈറ്റാനിക് ഷിപ്പ് ആകും അല്ലേ?
Ah, പിന്നെ ഓണമാകുമ്പോൾ ഞാനിത് I'll break this apart and then I'll make a beautiful flower out of all of those pieces.
ഫിനിഷ് ചെയ്യുവോ? Ship ഉണ്ടാക്കി കഴിഞ്ഞിട്ടോ?
Ah,
ആ, അപ്പം ഷിപ്പ് ഉണ്ടാക്കിയിട്ട് ഓണം ആകുമ്പോൾ ജോ ഇതും കൊണ്ട് അത്തപ്പൂക്കളിടുമെന്നാണ് പറയുന്നത്.
big flower.
കുനു കുനാന്നുള്ള ചെറിയ പീസസ് ആണ് കേട്ടോ. ഇതെല്ലാം കൂടെ വെച്ച് 5000 അല്ല ടോട്ടൽ 5000 പീസുള്ള ലെഗോസ് ആണ്.
Even look at this, it's so small.
അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി വെച്ച് കഴിയുമ്പോഴത്തേക്ക് ടൈറ്റാനിക് ഷിപ്പ് ആവും. എത്ര ദിവസം എടുക്കുമെന്ന് എനിക്കറിയത്തില്ല അല്ലേ?
Yeah, I don't know.
പിന്നെ ഇത് ജോഹാൻ്റെ തന്നെ ആടാ ഇത്.
It's a racetrack for my cars.
വയ്യ, മൊത്തം ടോയ്സ് ആണ് നിരത്തി ഇട്ടേക്കുന്നത്. തട്ടി വീഴും നമ്മളെവിടെയും.
And Mom, you will be surprised to see the construction. You will be amazed.
തലയിടിക്കല്ലേ അവിടെ, തലയിടിക്കല്ലേ എഴുന്നേക്കുമ്പം.
Just look at all this hard work.
ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അവർ പടം സഹിതം കൊടുത്തിട്ടുണ്ട് കേട്ടോ, അല്ലേ?
It looks complicated.
ആ, ജോ എന്നാ ഡിന്നർ കഴിച്ചേന്ന്?
Noodles.
ചോറ് കഴിക്കുന്നുണ്ടോ ഇനിയും?
No.
വിശപ്പുണ്ടോ?
വിശപ്പില്ല എനിക്ക്.
വിശപ്പില്ലേ? ഓക്കെ.
ഇതെന്നാടി പരിപാടി?
ഇത് നമ്മുടെ ക്രോഷ്യ കൊണ്ടൊരു റോസപ്പൂ ഉണ്ടാക്കുന്നതാണ്.
ആഹാ.
അപ്പോൾ അത് ഒരു പൂ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതുപോലൊരു 10-12 എണ്ണം ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്ലവർ വാസിനകത്ത് വെക്കണം.
ഉം.
ഇത് നല്ല, ഇത് ഇത്ര ഉള്ളു കേട്ടോ. ഇത്ര ഉണ്ടാക്കിയിട്ട് നമ്മൾ പിന്നെ ഇത് കണ്ടോ, ഇതിപ്പോൾ ഞാൻ ചുരുട്ടാ ഇത് കണ്ടോ, ഇതുപോലെ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് നല്ലൊരു റോസപ്പൂവായി വരും കേട്ടോ. ഇത്
അത് ശരി.
സമയമൊക്കെ വേണം, ഡ്യൂട്ടിക്കിടയ്ക്ക് നമുക്ക് സമയമൊക്കെ കഷ്ടിയാണ്. എന്നാലും ഉള്ള സമയത്ത് നമ്മൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദേ
ആയോ? ആഹാ,
എങ്ങനെയുണ്ട്,
ആയല്ലോ.
കൊള്ളാവോ?
ഉം.
ഇത് ഞാൻ ജസ്റ്റ് ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ഒതുക്കണം. ഇതുപോലൊരു 10-12 എണ്ണം ഉണ്ടാക്കി സ്റ്റെമ്മേൽ ചുറ്റി ഇല ഉണ്ടാക്കണം ഇനിയും. എന്നിട്ട് ഞാൻ ഫ്ലവർ വാസിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം.
പിന്നെ ഇത് കണ്ടോ, ഇത് ഞാൻ ഡബോയിൽ പോയപ്പം എൻ്റെ ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ഞാൻ കാറയിലിരുന്നപ്പം ഒരു വർക്ക് ചെയ്യുവാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇത്രയായി ജസ്റ്റ് ഈ ഒരു ബേസ് മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഡബോയ്ക്ക് പോയി പിന്നെ തിരിച്ചു വന്ന വഴിക്കൂടെയും ചെയ്ത് ഈ ഫുൾ വർക്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ഇതൊരു ചെറിയൊരു ക്യൂട്ടായിട്ടുള്ളൊരു ബാസ്ക്കറ്റാണ്. അപ്പൊ നമുക്കിതിനകത്ത് നമുക്ക് മേക്കപ്പ് ബ്രഷുകളോ അല്ലെങ്കിൽ പേനകളോ അല്ലെങ്കിൽ നമ്മൾ ഫോം വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഫ്ലവേഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അത് ഫ്ലവേഴ്സ് ഇങ്ങനെ നമുക്ക് സ്റ്റെമ്മൂടെ ചെയ്തിട്ട് അതിങ്ങനെ കുത്തി കുത്തി വെക്കാം ഫ്ലവേഴ്സ് ഉണ്ട്. അപ്പൊ എൻ്റെ ഒരു ഐഡിയ ഇപ്പൊ ഞാൻ ഉണ്ടാക്കിയേക്കുന്നത് ഈ ഡെയ്സി ഫ്ലവേഴ്സ് ഞാൻ കുറെ ഉണ്ടാക്കിയിട്ടുണ്ട്. ദേ ഇതുപോലത്തെ ഞാൻ കുറെ ഇത് കണ്ടോ, ഇതുപോലെ ഞാനൊരു 10-12 ഡെയ്സി ഫ്ലവേഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ എല്ലാത്തിനും സ്റ്റെമ്മെ പിടിപ്പിച്ച് ലീവ്സും ഉണ്ടാക്കിയിട്ട് ഇതിനകത്ത് ഞാൻ ഒരു ഫോം, നമ്മുടെ ഈ ബൊക്കെയൊക്കെ ചെയ്യത്തില്ലേ, അപ്പൊ അതുപോലെ അതിനകത്ത് ഫോം ഇറക്കി വെച്ചിട്ട് ഇത് ഓരോന്നിങ്ങനെ കുത്തി കുത്തി വെച്ചിട്ട് ഒരു ചെറിയ ഫ്ലവർ വാസ് നമുക്ക് ഹോം മെയ്ഡ് അല്ലേ അല്ലേ? എന്തായാലും എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ്. സമയമെടുക്കും, എന്നാലും ഉള്ള സമയത്ത് നമുക്ക് സമയമില്ല, എന്നാലും ഉള്ള സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യും ഇതുപോലെ. പിന്നെ ഇപ്പൊ പൂക്കളൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ അടുത്ത വീഡിയോയിൽ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കന്ന് കഴിച്ചാലോ ഫുഡ്?
കഴിക്കാം.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഡിന്നർ കഴിക്കാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ ഡിന്നറ്. ചോറ്, ഇച്ചിരി ചിക്കൻ കറി വെച്ചു, ക്യാബേജ് തോരനുണ്ട്, മോര് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയതാണ്, മോര് കാച്ചിയതുണ്ട്. പിന്നെ ഇതൊരു അച്ചാറാണ്. ഈ അച്ചാറ് നെല്ലിക്ക കാന്താരി ചട്നി, നമ്മളിവിടുത്തെ ഇന്ത്യൻ കടയിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഡിന്നർ ഇന്നത്തേത്. അപ്പോൾ ഞങ്ങൾ ഡിന്നറൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അതൊക്കെ കിടന്ന് ഉറങ്ങാൻ പോവാ അല്ലേ. നാളെ രാവിലെ എനിക്ക് ഡ്യൂട്ടി ഉണ്ട്, ജോക്കുട്ടിന് സ്കൂളുണ്ട്, ഇച്ചായൻ ഓഫാണ്. ഇച്ചായൻ ചെറുതായിട്ട് തലവേദനയും ജലദോഷവും ഒക്കെ ഉണ്ടല്ലേ ഇച്ചായ?
അതെ.
അപ്പോൾ അങ്ങനെ പിച്ചായന് ഡ്യൂട്ടി ഇല്ല. അപ്പോൾ എനിവേ മേലുവേദനയുണ്ട്, പനിക്കാനാണോ എന്നറിയത്തില്ല.
നല്ല മേലുവേദനയൊക്കെ ഉണ്ട്, എന്താണെന്നറിയത്തില്ല. ഉം.
അപ്പോൾ എനിവേ ജോക്കുട്ടിന് ഉറക്കം വരുന്നുണ്ടോ? വരുന്നില്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു കേട്ടോ. ചെറിയൊരു ഡ്യൂട്ടി കഴിഞ്ഞുള്ള ചെറിയ പരിപാടികളൊക്കെ ആയിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്നാ ചെയ്യണ്ടേ?
ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ നമ്മളിനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും take care. Thanks for watching.
Bye bye.
Bye bye.